നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസി വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. സൗദി അറേബ്യയിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ മൂവായിരത്തി പതിമൂന്ന് പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു. നിലവിലെ രോഗികളിൽ നാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാല് പേർ സുഖം പ്രാപിച്ചു. രോഗബാധിതരിൽ മൂന്ന് പേർ മരിച്ചതായും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. രാജ്യത്ത് ഇതുവരെ റിപ്പോർട്ട് ചെയ്ത ആകെ കേസുകളുടെ എണ്ണം ഏഴ് ലക്ഷത്തി അയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഏഴാണ്. ആകെ രോഗമുക്തരുടെ എണ്ണം ആറ് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി പത്തൊൻപതായി ഉയർന്നു. ആകെ മരണസംഖ്യ എണ്ണായിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന്. രാജ്യത്താകെ ചികിത്സയിൽ കഴിയുന്നത് മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച് പേരാണ്. ഇതിൽ ആയിരത്തി അൻപത്തി ആറ് പേരുടെ നില ഗുരുതരം. ഇവർ രാജ്യത്തെ വിവിധ ആശുപത്രികളിൽ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. ബാക്കിയുള്ളവരുടെ നില തൃപ്തികരം. രാജ്യത്തെ കോവിഡ് മുക്തി നിരക്ക് തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് ഒൻപത് മൂന്ന് ശതമാനവും മരണനിരക്ക് ഒന്ന് പോയിന്റ് രണ്ട് ആറ് ശതമാനവുമായിരിക്കുന്നു. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഒരു ലക്ഷത്തി പതിമൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് R T P C R പരിശോധനകൾ നടത്തി. പുതിയ ചരിത്രം സൃഷ്ടിച്ച് യു എ ഇയിൽ വത്തിക്കാന്റെ എംബസി തുറന്നു. അബുദാബിയിൽ സ്ഥാപിച്ച വത്തിക്കാൻ നയതന്ത്ര കാര്യാലയത്തിന്റെ ഉദ്ഘാടനം മാർപ്പാപ്പയുടെ അടുത്ത പ്രതിനിധി ആർച്ച് ബിഷപ്പ് എദ്ഗർ പെനാപെരെ നിർവഹിച്ചു. അപ്പോസ്റ്റലിക് നൺസിയേഷൻ എന്ന് വിളിക്കപ്പെടുന്ന വത്തിക്കാന്റെ നയതന്ത്ര കാര്യാലയം എംബസിക്ക് തുല്യമായിട്ടാണ് പരിഗണിക്കപ്പെടുക. കുവൈറ്റ് പെട്രോളിയം വില ബാരലിന് തൊണ്ണൂറ്റിരണ്ട് ഡോളറിന് മുകളിലെത്തി. തൊട്ടു മുമ്പത്തെ ദിവസത്തിൽ നിന്ന് രണ്ട് പോയിന്റ് ഏഴ് മൂന്ന് ഡോളർ വർദ്ധിച്ച് തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് രണ്ട് അഞ്ച് ഡോളറാണ് വില രേഖപ്പെടുത്തിയത്. ആഗോള വിപണിയിൽ ബ്രെന്റ് ക്രൂഡ് രണ്ട് പോയിന്റ് ഒന്ന് ആറ് ഡോളർ വർദ്ധിച്ച് തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് രണ്ട് ഏഴ് ഡോളറും വെസ്റ്റ് ടെക്സാസ് ഇന്റർമീഡിയറ്റ് രണ്ട് പോയിന്റ് പൂജ്യം നാല് ഡോളർ വർദ്ധിച്ച് തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് മൂന്ന് ഒന്ന് ഡോളറുമായിട്ടാണ് വില രേഖപ്പെടുത്തിയത്. മാസങ്ങൾക്കിടയിലെ ഉയർന്ന വിലയാണ് ഇവയെല്ലാം. പെട്രോളിയം വില വർദ്ധിക്കുന്നത് കുവൈറ്റ് ഉൾപ്പെടെ എണ്ണ ഉൽപാദക രാജ്യങ്ങൾക്ക് ആശ്വാസമാണ്. കോവിഡ് പ്രതിസന്ധിക്ക് അയവ് വന്ന് വിവിധ രാജ്യങ്ങളിലെ വിപണി സജീവമായി തുടങ്ങിയതാണ് വില വർധനയ്ക്കുള്ള പ്രധാന കാരണം. കേരളത്തിലേക്ക് നിക്ഷേപകരെ സ്വാഗതം ചെയ്ത മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ദുബായിൽ നിക്ഷേപക സമ്മേളനം സംഘടിപ്പിച്ചു. ദുബായ് ഒബ്രോയ് ഹോട്ടലിൽ ശനിയാഴ്ചയായിരുന്നു സമ്മേളനം. നിക്ഷേപ സുരക്ഷയുള്ള സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ കേരളം മുന്നിലാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അടിസ്ഥാന സൗകര്യം, I T, startup, ആരോഗ്യം, വിനോദസഞ്ചാരം തുടങ്ങിയ മേഖലകളിലെ കേരളത്തിന്റെ നിക്ഷേപ അവസരങ്ങൾ നിക്ഷേപക സമ്മേളനത്തിൽ പരിചയപ്പെടുത്തി. വ്യവസായം തുടങ്ങാൻ സൗകര്യമൊരുക്കുന്ന ഏകജാലകമായ കെ സ്വിഫ്റ്റ് ഉൾപ്പെടെയുള്ള ആശയങ്ങളെയും നിക്ഷേപകർക്ക് പരിചയപ്പെടുത്തി. കഴിഞ്ഞ വർഷം എഴുപത്തിരണ്ട് പോയിന്റ് എട്ട് ലക്ഷം പേർ ദുബായിൽ സന്ദർശകരായി എത്തി ദിവസങ്ങൾ ചിലവഴിച്ചതായി അധികൃതർ.
മുൻ വർഷത്തെ അപേക്ഷിച്ച് മുപ്പത്തി ഒന്ന് ശതമാനം അധികം പേരാണ് എത്തിയതെന്നും ധന ടൂറിസം വകുപ്പുകളുടെ കണക്കുകൾ വ്യക്തമാക്കുന്നു. ഏറ്റവും അധികം സന്ദർശകർ എത്തിയത് ഇന്ത്യയിൽ നിന്നാണ്. ടൂറിസം രംഗത്തെ ദുബായിയുടെ ശക്തമായ തിരിച്ചുവരവാണ് ഇത് വ്യക്തമാക്കുന്നതെന്നും ലോകത്തെ ഏറ്റവും അധികം ആളുകൾ സന്ദർശനത്തിനെത്തുന്ന നഗരമെന്നുള്ള നിലയിലേക്ക് ദുബായിയുടെ വളർച്ചയുടെ ഗതിവേഗം വർദ്ധിച്ചതായും അധികൃതർ ചൂണ്ടിക്കാട്ടുന്നു. കഴിഞ്ഞ വർഷം അവസാന മൂന്ന് മാസങ്ങളിൽ മാത്രം മുപ്പത്തിനാല് ലക്ഷം സന്ദർശകർ ദുബായിലെത്തി. ചികിത്സയ്ക്കായി നാട്ടിൽ പോകാനൊരുങ്ങിയ മലയാളി സൗദിയിൽ മരിച്ചു. പടിഞ്ഞാറൻ പ്രവിശ്യയിലെ തായിഫിൽ പത്തനംതിട്ട ആറന്മുള കുഞ്ചിറവേളി ജ്യോതി നിവാസിൽ ഗിരീഷ് കുമാറാണ് മരിച്ചത്. ശനിയാഴ്ച പുലർച്ചെ ജിദ്ദയിൽ നിന്നുള്ള സൗദി എയർലൈൻസ് വിമാനത്തിൽ കൊച്ചി വിമാനത്താവളത്തിൽ എത്തേണ്ടതായിരുന്നു. ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ഒരു മാസത്തോളം തായിഫ് കിങ് അബ്ദുൾ അസീസ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഇരുപത്തിയേഴ് വർഷത്തോളമായി തായിഫിൽ പ്രവാസിയാണ്. അഞ്ചു വർഷമായി നാട്ടിൽ പോയിട്ട് ഇഖാമയുടെ കാലാവധി കഴിഞ്ഞിട്ട് രണ്ട് വർഷമായി. യാത്രാരേഖകൾ ശരിയാക്കുന്നതിനും മറ്റ് സഹായങ്ങൾക്കുമായി Taif K M C C president Nalakath Muhammad Salih രംഗത്തുണ്ടായിരുന്നു. സൗദിയിൽ തവക്കൽന അബ്ഷർ ആപ്ലിക്കേഷനുകൾ ലയിപ്പിക്കുമെന്ന് റിപ്പോർട്ടുകൾ. സ്വദേശികളും വിദേശികളും നിത്യേന എന്നോണം ഉപയോഗിച്ചു വരുന്ന പ്രധാനപ്പെട്ട ആപ്ലിക്കേഷനുകളാണിത്. ലയനത്തോടെ വിവിധ സർക്കാർ സേവനങ്ങൾ ഒരു പ്ലാറ്റ്ഫോമിലൂടെ ലഭ്യമാകും. ഹജ്ജ്, ഉംറ സേവനങ്ങൾ നൽകി വന്നിരുന്ന ഈത്തിമർന ആപ്പിനെ തവക്കൽനയുമായി ലയിപ്പിക്കുന്ന കാര്യം പരിഗണനയിലാണെന്ന് നേരത്തെ ഹജ്ജ് ഉംറ മന്ത്രാലയം അറിയിച്ചിരുന്നു. ഹജ്ജ് ഉംറ മന്ത്രാലയവുമായി ബന്ധപ്പെട്ടുള്ള പല സേവനങ്ങളും ഇതിനോടകം തന്നെ തവക്കൽനയിൽ ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്. കോവിഡ് കാലത്ത് തൊണ്ണൂറ്റിയേഴായിരത്തി എണ്ണൂറ്റി രണ്ട് ഇന്ത്യക്കാർ കുവൈറ്റിൽ നിന്ന് മടങ്ങിയതായി വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ രാജ്യസഭയിൽ പറഞ്ഞു. ഇന്ത്യൻ സർക്കാരിന്റെ കണക്കുകൾ പ്രകാരം ആറ് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നായി ഏഴ് ലക്ഷത്തിലേറെ ഇന്ത്യക്കാർക്ക് മടങ്ങേണ്ടി വന്നു. ഏഴ് ലക്ഷത്തി പതിനാറായിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ട് പേരാണ് മടങ്ങേണ്ടി വന്നത്. ഇതിൽ പകുതിയോടടുത്ത് യു എയിൽ നിന്നാണ്. സൗദി ഒരു ലക്ഷത്തി മുപ്പത്തേഴായിരത്തി തൊള്ളായിരം, കുവൈറ്റ് തൊണ്ണൂറ്റിയേഴായിരത്തി എണ്ണൂറ്റി രണ്ട്, ഒമാൻ എഴുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒൻപത്, ഖത്തർ അൻപത്തി ഒന്നായിരത്തി നൂറ്റി തൊണ്ണൂറ്, ബഹ്റൈൻ ഇരുപത്തിയേഴായിരത്തി നാനൂറ്റി അൻപത്തി മൂന്ന് എന്നിങ്ങനെയാണ് മടക്കം. വിദേശകാര്യമന്ത്രി രാജ്യസഭയിൽ ചോദ്യത്തിന് മറുപടിയായിട്ടാണ് കണക്കുകൾ വ്യക്തമാക്കിയത്. വിമാനത്താവളത്തിലെ റാപ്പിഡ് ടെസ്റ്റിൽ പോസിറ്റീവായി വിദേശയാത്ര മടങ്ങുന്നവരുടെ എണ്ണം ദിവസേന വർദ്ധിക്കുന്നു. കുടുംബമായോ തനിച്ചോ എത്തുന്നവരിൽ പലർക്കും യാത്ര തുടരാനാവാതെ തിരിച്ചു പോകേണ്ടി വരുന്നത് കേരളത്തിലെ വിമാനത്താവളങ്ങളിലെ സ്ഥിരം കാഴ്ചയായി മാറുന്നു. ഇതുമൂലം വിമാന ticket, P C R test, യാത്രാ ചിലവിനത്തിൽ വൻതുക നഷ്ടമാകുന്നതിനോടൊപ്പം തന്നെ പലരുടെയും ജോലി സാധ്യതയ്ക്കും മങ്ങലേൽക്കുന്നു. മണിക്കൂറുകൾ വ്യത്യാസത്തിലെടുക്കുന്ന പി സി ആർ ടെസ്റ്റുകളിലാണ് വിപരീത ഫലമെന്നതാണ് വിരോധാഭാസം. റാപ്പിഡ് ടെസ്റ്റിന്റെ അന്യായ നിരക്കും പ്രവാസികൾക്ക് താങ്ങാനാവുന്നതിലും അപ്പുറമാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.